അദ്ദേഹത്തിന്റെ കഥകളിലൂടെ. ഇന്ന് അദ്ദേഹത്തിന് ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്നതിനോടൊപ്പം ഒരു സന്തോഷം കൂടി കൂടുകയാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ഈ സന്തോഷത്തിൽ ഒരുപക്ഷെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ അതിഥികൾക്കും തീർച്ചയായും സ്വാഗതം ആശംസിക്കേണ്ടതും അദ്ദേഹം തന്നെയായിരിക്കും, അല്ലെ? അപ്പൊ നിറഞ്ഞൊരു കൈയടിയോട് കൂടെ തന്നെ വേദിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടെ തന്നെ സ്വാഗതം ചെയ്യാം അഭിലാഷ് പിള്ള.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഈ പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞ് പറയിച്ചല്ല കേട്ടോ, ഞാൻ എഴുതിയല്ല. ആദ്യം തന്നെ സാധാരണ മറ്റ് സിനിമകളിലല്ല, ഞാൻ ഇതിനു മുന്നേ വർക്ക് ചെയ്ത സിനിമകളിലൊക്കെ സ്റ്റേജിൽ കയറുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇന്നൊരു ദിവസം എനിക്ക് തോന്നുന്നു അത്രയൊന്നും സംസാരിക്കാനുള്ള ഒരു ധൈര്യം എനിക്ക് കിട്ടുന്നില്ല. കാരണം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ എൻ്റെ മുന്നിൽ, അത് ഞാൻ വിളിച്ചവരിൽ എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവിടുത്തെ കസേരകൾ പലതും തികഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും വലിയൊരു പ്രസംഗത്തിന് നിൽക്കുന്നില്ല. കാരണം ഞാൻ അറിഞ്ഞു 1 മണി കഴിഞ്ഞാൽ ഇവിടെ എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പൊ ആ പ്രൊഡ്യൂസറിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ വന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. ഒപ്പം എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് എനിക്ക് ലോകത്ത് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും അത് സിനിമയാന്ന് പറയും. കാരണം അത്രയും ആഗ്രഹിച്ച് അത്രയും വേണം ഇതെനിക്ക് കിട്ടിയേ പറ്റൂന്ന് ആഗ്രഹിച്ച് വന്നെത്തിയതാണ് ഈ ഒരു മേഖലയിൽ. അതിനുശേഷം ഒരുപാട് വർഷം അതിനുവേണ്ടി ശ്രമിച്ചു. പിന്നീട് സിനിമകൾ സംഭവിക്കുന്നു. അങ്ങനെ സിനിമകൾ സംഭവിച്ചപ്പോൾ സിനിമകളിലൂടെ എനിക്ക് കിട്ടിയ ധൈര്യം കുറേയധികം സുഹൃത്തുക്കൾ, എൻ്റെ ഒരു കുടുംബം പോലെയുള്ള, ഞാൻ വിളിച്ചാൽ നീ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന കുറേ അധികം ആളുകൾ. അപ്പം എല്ലാവരും തന്നൊരു ധൈര്യത്തില് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണം എന്നുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു പണ്ട് ചെന്നൈയിൽ ഒരുമിച്ച് നടന്നപ്പം വിഷ്ണു ശശിധരനും ഞാനൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എടാ എന്നെങ്കിലും ഭാവിയിൽ നമ്മുടെ പേര് പ്രൊഡ്യൂസറായിട്ടൊക്കെ വരുമെന്ന്. ഇന്ന് വലിയ സന്തോഷം, ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങാൻ പറ്റുന്നു. അതിന്റെ ഭാഗമായി ഒരു സിനിമ അതും ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് കുറെ സിനിമകൾ തരാമെന്ന് ഇവിടെ പല ആർട്ടിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാദുക്കൊക്കെ എനിക്ക് പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ എന്തായാലും എനിക്ക് ഏറ്റവും സന്തോഷം എൻ്റെ അമ്മയും അച്ഛനോട് ഇരിപ്പുണ്ട്. കാരണം പണ്ട് പത്തനംതിട്ടയിൽ നിന്ന്